നൊന്ത് വിളിച്ചാൽ കരഞ്ഞു പറഞ്ഞാൽ മുത്തപ്പൻ കേൾക്കും.
തീർച്ചയായിട്ടും.
മുത്തപ്പൻ ഒരു വീട്ടിൽ, ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ കെട്ടി ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് തട്ടമിട്ട പർദ്ദയിട്ട ഒരു മുസ്ലിം സ്ത്രീ നിന്നത് കണ്ടുകൊണ്ടിരിക്കുക. മുത്തപ്പനെ വന്നിട്ട് നീ എന്താ കുഞ്ഞെ മാറി നിൽക്കണ, നീ എനിക്ക് അന്യല്ല
പറയുന്നത് അഞ്ചു നേരത്തെ നിസ്കാരം ചെയ്യുമ്പോഴും നമസ്കരിക്കുമ്പോഴും കുമ്പസരിക്കുമ്പോഴും എല്ലാ ഈശ്വര മുത്തപ്പൻ്റെ മുന്നിൽ എല്ലാം സമന്മാരാണ്. ഉദിക്കുന്ന സൂര്യൻ്റെ വെളിച്ചം പോലെയാണ്. ആരും മതം നോക്കിയിട്ടല്ല സൂര്യൻ്റെ വെളിച്ചം കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഉള്ള ഒരു ദൈവമാണ് മുത്തപ്പൻ.
ഇങ്ങനെ പറയുന്നുണ്ടോ മുത്തപ്പൻ?
തീർച്ചയായിട്ടും പറയാറുണ്ട്.
കാണാൻ നിൽക്കുന്ന ഭക്തരെ ആക്രമിക്കുന്നത് ഇപ്പോൾ കരിയൊക്കെ വാരി ദേഹത്ത് പുരട്ടും. അതൊക്കെ എന്ത് എന്ത് ടൈപ്പ് ഓഫ് തെയ്യക്കോലം? തെങ്ങിന്റെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു തെയ്യം, ആ ബപ്പീരൻ തെയ്യം.
ആ ബപ്പീരൻ തെയ്യം. ആ
നമ്മൾ മലബാറിൽ നിന്ന് വിട്ട് അന്യരാജ്യങ്ങളിലൊക്കെ പോയി മുത്തപ്പൻ കെട്ടിയാടുമ്പോൾ അതിൻ്റെ ആചാരങ്ങൾ എങ്ങനെയാണ് പാലിക്കപ്പെടുക? ഇപ്പോൾ ഞാൻ പനമ്പള്ളി നഗറിൽ, എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ വർഷത്തിൽ രണ്ടോ മൂന്നോ ദിവസം അവിടെ മുത്തപ്പൻ വരാറുണ്ട്. ഞാനവിടെ പോയി കാണാറുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ വേറൊരു നാട്ടിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ആചാരങ്ങൾ എങ്ങനെയാണ് പിന്തുടരുക?
ആചാരത്തിനൊരു വ്യത്യാസങ്ങളും വരുന്നില്ല. കൃത്യമായിട്ട് മുത്തപ്പൻ വീടുകളിലൊക്കെ കെട്ടിയാടുന്നതാണ്.
ആ
കോരപ്പുഴ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഇത് നമ്മുടെ തെയ്യങ്ങൾ ഉണ്ടാവരുത് എന്നതാണ്. ഇപ്പോഴും പിന്നെ ഗൾഫ് രാജ്യങ്ങളിലും അവിടെയൊക്കെ മുത്തപ്പൻ കെട്ടിയാടുന്നുണ്ട്. വിശ്വാസികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ മുത്തപ്പനെ എന്താണ് ആരാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം പല ഭാഗങ്ങളിലും വീടുകളിൽ എന്തെങ്കിലും പ്രാർത്ഥനയുടെ ഫലമായിട്ടൊക്കെയാണ് മുത്തപ്പനെ കെട്ടിയാടുന്നത്.
നൊന്ത് വിളിച്ചാൽ കരഞ്ഞു പറഞ്ഞാൽ മുത്തപ്പൻ കേൾക്കും.
തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സറിഞ്ഞ് മുത്തപ്പനോട് നമ്മുടെ സങ്കടം പറഞ്ഞ് തീർച്ചയായിട്ടും കേൾക്കും.
എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയൊരു സംഭവം, ഏത് സിനിമയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു സിനിമയിൽ മുത്തപ്പനാണ്, മുത്തപ്പൻ ഒരു വീട്ടിൽ, ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ കെട്ടി ആടിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് തട്ടമിട്ട പർദ്ദയിട്ട ഒരു മുസ്ലിം സ്ത്രീ നിന്നത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം സിനിമയാണ് എന്നത് എങ്കിൽ പോലും അതെന്തോ ഒരു വർഗീയ കലാപവുമായി ബന്ധപ്പെട്ട് എന്തോ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സീൻ വരുന്നത്. മുത്തപ്പനെ വന്നിട്ട് നീ എന്താ കുഞ്ഞെ മാറി നിൽക്കണ, നീ എനിക്ക് അന്യല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെയും ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്ന ഒരു സീനുണ്ട്.
പറയുക
മതങ്ങൾക്കും അപ്പുറത്ത് ഇപ്പോൾ മലബാർ എന്നൊക്കെ പറയുമ്പോൾ തെക്കോട്ടുള്ളവർക്കൊക്കെ ഇവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, അവിടെ അവിടെയാണ് ഭരിക്കുന്നതെന്നൊക്കെയാണ് പലരുടെയും ചിന്താഗതി. പ്രത്യേകിച്ച് മലപ്പുറത്തെ പറ്റി, മലപ്പുറത്ത് അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് അവിടെ പോകുന്നവർക്കറിയാം. അപ്പം മതങ്ങൾക്കും അപ്പുറത്തേക്ക്, ജാതി വ്യത്യാസങ്ങൾക്കും അപ്പുറത്തേക്കൊക്കെ തെയ്യക്കോലങ്ങളും മുത്തപ്പനും ഒക്കെ മനുഷ്യനെ ചേർത്ത് നിർത്തുന്നുണ്ടല്ലേ
തീർച്ചയായും മുത്തപ്പൻ ജാതിക്കും മതത്തിനും അതീതമായ ഒരു ദൈവം തന്നെയാണ്. ഇപ്പം പറശ്ശിനിയിലായാലും ഏത് മതത്തിൽപ്പെട്ടവരും ഏത് ജാതിയിൽപ്പെട്ടവരും അവിടെ വരും.
മതത്തിലുള്ള.
അവിടെ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അതുപോലെ ഹിന്ദു എന്നൊന്നും മുത്തപ്പൻ്റെ മുന്നിലില്ല. മുത്തപ്പൻ പറയുന്നൊരു വാക്കുണ്ട്, എന്താണ് അഞ്ചു നേരത്തെ നിസ്കാരം ചെയ്യുമ്പോഴും നമസ്കരിക്കുമ്പോഴും കുമ്പസരിക്കുമ്പോഴും എല്ലാ ഈശ്വര മുത്തപ്പൻ്റെ മുന്നിൽ എല്ലാം സമന്മാരാണ്. ഉദിയൻ ഉദിക്കുന്ന സൂര്യൻ്റെ വെളിച്ചം പോലെയാണ്. ആരും മതം നോക്കിയിട്ടല്ല സൂര്യൻ്റെ വെളിച്ചം കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഉള്ള ഒരു ദൈവമാണ് മുത്തപ്പൻ.
ഇങ്ങനെ പറയുന്നുണ്ടോ മുത്തപ്പൻ?
തീർച്ചയായിട്ടും പറയാറുണ്ട്.
ആ ഹാ ഹാ.
ആ
ഈ മുത്തപ്പൻ പറയുന്ന ചൊല്ലുകൾ, ഇങ്ങനെ ഒരു ആള് വരുമ്പോ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് എഴുതപ്പെട്ടതാണോ അതോ അപ്പൊ മനസ്സിൽ തോന്നുന്നത് പറയുന്നതാണോ?
അത് കുറേ ഭാഗങ്ങൾ നമ്മുടെ പറയേണ്ട സ്ഥലങ്ങളിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന അതേ രൂപത്തിൽ തന്നെയാണ്.
ആ
പിന്നെ ഈ ഭക്തന്മാർ വരുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ അത് ദൈവത്തെ ഉദിപ്പിക്കുന്നതാണ്. ഇന്നതൊക്കെയാണ് ചില ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ നമ്മ എന്താണ് മുത്തപ്പൻ കെട്ടി പറയുന്നതൊക്കെ വല്ലാത്തൊരു അല്ല ഉള്ളു അങ്ങനെ തുറന്ന് നോക്കും പോലെയാണ്. മരം മറഞ്ഞു നിന്നാലും ശരം ചൊറഞ്ഞു പിടിക്കുന്നതൊക്കെയാണ് മുത്തപ്പൻ പറയാറ്. അങ്ങനെ എന്താണ് നിങ്ങൾ മറഞ്ഞു നിന്നാലും നിങ്ങൾ ഉള്ളിനെ ഇങ്ങനെ എടുക്കാനുള്ള കഴിവ് മുത്തപ്പനുണ്ട്. നിങ്ങൾ ആരെ ഉപേക്ഷിക്കും, നിങ്ങളെ ആര് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും മുത്തപ്പനെ ഉപേക്ഷിക്കില്ല. ആ ഒരു മുത്തപ്പൻ്റെ മുന്നിൽ പോയിട്ട് വേറെ ഒന്നും വേണ്ട, ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ ഒരു കൈപിടിച്ച് ആ നെഞ്ചിൽ ചേർത്ത് വെച്ചിട്ട് പറയുന്ന ഒരു വാക്ക് മതി. ഏതൊരു എന്ത് പ്രശ്നത്തിനും ഒരു പരിഹാരമാണ് മുത്തപ്പൻ. ഒരു ജനകീയ ദൈവമാണ്.
ഇന്ന് ചില ആളുകൾ മുത്തപ്പൻ്റെയും ഒക്കെ പേരിൽ ആളുകളെ പറ്റിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ശ്രദ്ധിക്ക ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും
അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ പരമ്പരാഗതമായി ഇത് കിട്ടിയാടുന്ന ഒരാളെന്ന നിലയിൽ?
ഒരുപാട് നമുക്ക് ഈ നമ്മുടെ ഈ ഒരു വടക്കേ മലബാർ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുഷ്ഠാനമില്ലാതെ ഇല്ല ആചാരമില്ലാതെ ഒരു ഒരു കോലം കെട്ടി തുള്ളുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് മുത്തപ്പൻ്റെ എല്ലാം ഒരുപാട് നമ്മുടെ മുന്നിൽ തന്നെ അങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. നമ്മളൊക്കെ അങ്ങനെ അത്രയും വ്രതശുദ്ധിയോടും ഭയത്തോടും ഭക്തിയോടും വിശ്വാസത്തോടൊക്കെ ചെയ്യുന്ന ആ ഒരു ദൈവങ്ങളെ ഈ വഴിയോരത്തും അവിടെ ഇവിടെയൊക്കെ ആ ഒരു രൂപത്തിൽ കാണുന്ന സമയത്ത് ശരിക്കും നമ്മുടെ നെഞ്ച് പിടയുന്നുണ്ട്. നമ്മളത്രയും ഇതിനെ എന്താണ് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്. അത് നമുക്ക് എല്ലാ ദൈവങ്ങളും എല്ലാവർക്കും കെട്ടാനും പറ്റില്ല. അങ്ങനെയുള്ളതിനെ ഒരു വിലയില്ലാത്ത രൂപത്തിലേക്ക് മാറ്റുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ അതിനൊക്കെ ആരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് മറ തീർച്ചയായിട്ടും അത് സംഭവിച്ച് സംഭവിക്കും.
കിട്ടിയിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തെയ്യങ്ങളിൽ ചിലത് വൈറലാകും. ഇപ്പം നിങ്ങളുടെയൊക്കെ തെയ്യങ്ങളുടെ ചിത്രങ്ങൾ, വിഷ്വൽസൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ വൈറലാണ് എപ്പോഴും ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് സൈഡോ കുറ്റം പറയാനുള്ള സൈഡോ ഒക്കെ ഉണ്ടെങ്കിൽ അതാണ് ആളുകൾക്ക് താല്പര്യം.
കാണി കാണാൻ നിൽക്കുന്ന ഭക്തരെ ആക്രമിക്കുന്ന തെയ്യക്കോലം, ആ, കരിയൊക്കെ വാരി ദേഹത്ത് പുരട്ടും, അതൊക്കെ എന്ത് എന്ത് ടൈപ്പ് ഓഫ് തെയ്യക്കോലംസാണ്?
അത് ആചാരങ്ങളാണ്.
ആ
പക്ഷേ മുന്നൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന ആ ഒരു ഇതിലത്തേക്ക് മാറുന്നതിന് മുന്നേ ഈ ചടങ്ങുകളൊക്കെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ആളെ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് ഒരു തട്ടും വെള്ളാട്ടം എന്നൊക്കെ പറയുന്നത് നമ്മുടെ പിന്നെ തൃക്കരിപ്പൂർ ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ ഒരു തട്ട് കിട്ടിയാൽ, ഇല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അടി കിട്ടിയാൽ അവർക്ക് വളരെ ഭാഗ്യമുള്ളവരെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത് സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് എന്താണ്, വിശ്വാസികൾ അവിശ്വാസികളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെയാണ് കൂടുതലായിട്ട് ഭക്തന്മാരെ ആക്രമിക്കുന്നു, ഇല്ലേ ഭക്തന്മാരെ തല്ലുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. മുന്നേ നടക്കുന്ന ചടങ്ങ് തന്നെയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴത് പുറം ലോകത്ത് എത്തുന്ന സമയത്താണ് ആൾക്കാരിങ്ങനെ പറയുന്നത്.
ഈ വൈറലായൊരു വീഡിയോ ഉണ്ട്, ഒരു തെങ്ങിന്റെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു തെയ്യക്കോലം.
ആ ബപ്പീരൻ തെയ്യം.
ആ ബപ്പീരൻ തെയ്യം.
ആ
അതെന്താ, ആ, എന്താ ആചാരമാണ്?
അത് ഹനുമാൻ സങ്കല്പമാണ് ആ ദൈവത്തിനെ.
ആ ഹാ ആ ഹാ
ആ ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് ആ വനങ്ങളൊക്കെ ചവിട്ടി നശിപ്പിക്കുന്ന ഒരു സങ്കല്പമാണ്.
ഓ ഹോ ഹോ
അപ്പോൾ ബപ്പീരൻ തെയ്യം അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തെങ്ങിനെ പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുമെന്നാണ്.
ഓ
ആ കൈ ഉപയോഗിക്കാതെ കാലുകൊണ്ടൊക്കെ ചവിട്ടിയെല്ലാം നശിപ്പിച്ച് കളയും.
ആ ആ ആള് ആ കോലം.
ആ ആ കോലധാരി, ആ കോലധാരി.
ആ
പിന്നെ ആ തെങ്ങ് അടുത്ത വർഷത്തേക്ക് ഉണ്ടാവില്ല.
ഓ
അങ്ങനെയൊക്കെയാണ്. ഇപ്പം പിന്നെ അതിലൊരു മാറ്റങ്ങളൊക്കെ വരുത്തി അതിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ പറിച്ചു പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു ചെറിയൊരു അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഏത് സമുദായമാണ് അത് കിട്ടുന്നത്?
വണ്ണാൻ സമുദായത്തിൽപ്പെട്ടതാണ്.
വണ്ണാൻ സമുദായം. അപ്പൊ ഈ വണ്ണാൻ സമുദായം എ- എത്ര ടൈപ്പ് കോലങ്ങൾ കിട്ടുന്നുണ്ട്?
ഒരുപാട് തെയ്യങ്ങളുണ്ട്, എത്ര എണ്ണമെന്ന് പറയാൻ പറ്റില്ല, അത്രയും തെയ്യങ്ങൾ ഉണ്ട്.
പറയാൻ പറ്റില്ല. ആ, ഈ ആ, തെയ്യത്തെ കുറച്ചുകൂടി അല്ലെങ്കിൽ ഇതിന്റെ ഒരു ആചാരങ്ങളെ കലാകാരന്മാരെയൊക്കെ കുറച്ചുകൂടി മനുഷ്യരിലേക്ക് അടുപ്പിച്ചത് കളിയാട്ടം സിനിമയാണ്.
സിനിമയാണത്.
ആ, ഇവിടുത്തെ ഇല്ലാത്ത പുറത്തിലെ കളിയാട്ടം സിനിമയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ ഒരു തിരുവണ്ണാൻ എന്ന നിലയിൽ? എനിക്കൊന്ന് ഓഥല്ലോ മലയാളത്തിലേക്ക് ആ, വേറൊരു തലത്തിൽ നമ്മുടെ പശ്ചാത്തലത്തിലേക്ക് ജയരാജ് കൊണ്ടുവന്ന് അവതരിപ്പിച്ച സിനിമയാണ് കളിയാട്ടം.
അതെ അതെ,
കണ്ടപ്പോ ഈ കോലമൊക്കെ കെട്ടി തുടങ്ങി പിന്നീട് ഈ കളിയാട്ടം കണ്ടപ്പോ എന്താ തോന്നി?
അത് നടക്കാൻ പാടില്ലാത്തതാണ്.
ആ
എങ്കിലും അത് വിശ്വാസികൾക്കും ഇല്ലെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് ഈ ദൈവത്തിൻ്റെ കാര്യങ്ങൾ അറിയാനും അതിൻ്റെ ശക്തി മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന കഥകൾ പോലെയാണ് മിക്ക നമ്മുടെ കോലധാരികൾക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. നമ്മുടെ സമുദായത്തിലാവട്ടെ, തെയ്യം സമുദായത്തിൽ നമ്മുടെ അച്ഛനെന്നോ ഏട്ടനെന്നോ അങ്ങനെയൊന്നും ഒരു വ്യത്യാസമൊന്നുമില്ല. പരസ്പരം എന്താണ് ചതിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നേ നടക്കുന്നതാണ്. അതൊക്കെ ആ അതിൽ ആ സിനിമയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും ഒരു എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ് അതിൻ്റെ പാട്ടായാലും അതിൻ്റെ കഥകളായാലും ഒക്കെ. പക്ഷേ അത് ഒരു ദൈവത്തിനെ കെട്ടിയിട്ട് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
ഉം ഉം ഉം.